അങ്ങനാണല്ലേ?
എന്നാ വിവാഹം എന്നാ?
വിവാഹോ നാളെ വേണമെങ്കിൽ നടത്താം. എന്താണ് തീരുമാനം? താങ്കൾ പറയുന്ന പോലെ.
നമ്മൾ റെഡിയാണ്, നമ്മൾ റെഡിയാണ്.
അങ്ങനൊന്നുമില്ല. എന്തോ നോ പ്രണയമല്ല. You all are in love.
Committed ആണോ?
I love I in relation. ഇതെന്റെ മാട്രിമോണി ആണോ?
ആരാളാരാ? അല്ല, ഈ നമ്മുടെ ഈ മേഖലയിൽ ഉള്ള ആളാണോ മറ്റേതെങ്കിലും സിനിമയിൽ തന്നെ
ഓക്കെ,
സിനിമ മേഖലയിലുള്ള ആളാണോ?
ഉള്ള ആളാണോ?
നാസയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്.
നാസയിലോ?
നാസിലോ?
ആണോ?
എന്റെ ദൈവമേ, ഞാൻ പറയുന്നതൊക്കെ വിശ്വസിക്കാൻ
വലിയ ലെവലാണല്ലോ.
വിവാഹം എന്നാ?
കുറെ മാറ്റേ.
വിവാഹം എന്നുണ്ടാവും?
അങ്ങനൊന്നുമില്ല, എനിക്കറിയാം. ഞാൻ വെറുതെ എന്താ നിങ്ങൾക്ക് ട്രോൾ തരാൻ വേണ്ടി അല്ലെങ്കിൽ തംബ്നെയിലിന് വേണ്ടി പറയുന്ന കേട്ടോ. ഇതൊക്കെ ഒന്നും തോന്നരുത്.
അല്ല,
അല്ല, serious ആയിട്ട് committed ആണോ?
I am in love, I am in love, I am in love, I am in love. അത്രയും മാത്രം അറിഞ്ഞാൽ പോരെ. I am in love, അത്ര അറിഞ്ഞാൽ പോരെ. I am in love.
ഈ വർഷം കല്യാണം ഉണ്ടോ?
Love is very beautiful emotion അല്ലേ? പക്ഷേ it comes with so much of ups and downs. So I am in love, അത്രയും മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
ഹരിയുടെ ഫേവറേറ്റ് ഫുഡ് എന്താണ്?
ഫേവറേറ്റ് ഫുഡോ? I love മധുരമുള്ള എന്തുവാടേ നിങ്ങൾ DNA ആണോ? ഓക്കെ, I love എല്ലാ ഫുഡും. I not foodie, I not basically foodie എന്ന് പറഞ്ഞാൽ I love eating everything. എല്ലാം ഇഷ്ടമാണ്, മധുരത്തോട് കൂടുതൽ ഇഷ്ടമാണ്. That's it. എനിക്കൊരു സമൂസയും ജിലേബിയും തന്നാൽ I would be choosing jalebi. That's it. അതാണ്.
പക്ഷെ ഭയങ്കര ഫിറ്റ് ആയിട്ടാണല്ലോ ഇരിക്കുന്നത്.
ഫിറ്റൊന്നും അല്ല, വർക്കൗട്ട് ചെയ്യാറുണ്ട്.
വർക്കൗട്ട് ചെയ്യുന്നുണ്ടോ?
സിനിമ തുടങ്ങുന്നതിന് മുമ്പ് ഒരാഴ്ച രണ്ടാഴ്ച മുന്നേ വർക്കൗട്ട് തുടങ്ങും. എന്തിനാ? നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അങ്ങനെയൊന്നുമില്ല. നോ ഫിറ്റ്നസ് റെജീം ഇടയ്ക്ക് ഫോളോ ചെയ്യും, അത്രേ ഉള്ളൂ. Not so punctual, അങ്ങനല്ല.
വീട്ടിലാരൊക്കെയുണ്ട്?
ഇതെന്റെ പേഴ്സണൽ ഇന്റർവ്യൂ കേട്ടോ. എനിക്ക് തോന്നുന്നു ഇപ്പൊ DNA എല്ലാവരും മറന്നിരിക്കുന്നു, പേഴ്സണൽ ഇന്റർവ്യൂവിലേക്ക് കടന്നിരിക്കുന്നു.
ജാതം വരെ ചോദിക്കും.
വീട്ടില് പപ്പ, മമ്മ, ഗ്രാൻഡ് മദർ, പൂച്ചക്കുട്ടികൾ, 3 പേര്.
എത്ര പറ്റും?
അവരുടെ പേരെന്തൊക്കെയാ?
മിഠായി, മിഠായി, ഗോൾഡി ആൻഡ് അപ്പു.
ഡി.